ഏഴാമത്തെ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം, അതായത് സുന്നത്ത് ജമാഅത്തും ഈ സെൽഫിയത്തിന്റെ ആളുകളും തമ്മിലുള്ള വ്യത്യാസം. നല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അബൂഹുദിന് തൗഫീഖ് കൊടുത്താണ്. ചില ആളുകൾക്ക് അള്ളാഹ് തൗഫീഖ് കൊടുത്ത് ചില ആളുകൾ സംസാരിക്കും. നമ്മൾ പറഞ്ഞു ഇൽഹാം ഇന്നലെ പഠിച്ചിട്ടില്ല, ഇൽഹാം എന്താണെന്ന് പഠിച്ചില്ലേ? അപ്പൊ എന്തായാലും അദ്ദേഹം പറഞ്ഞ സെൽഫിയത്താണ് സലഫിയത്തല്ല എന്ന അദ്ദേഹത്തിന്റെ വാചകം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് വെച്ചോട്ട് ഞാൻ പറയട്ടെ, ഈ സലഫിയത്തും സെൽഫിയത്തും തമ്മിലുള്ള മറ്റൊരു വ്യത്യാസമാണ് ഇവർക്ക് പണ്ഡിതന്മാരുമായിട്ടുള്ള ബന്ധക്കുറവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം ഫസ്അലൂ അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പണ്ഡിതന്മാരിലേക്ക് മടക്കണം. പണ്ഡിതന്മാരുമായിട്ടൊരു ബന്ധം മുഅ്മിനീങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. പണ്ഡിതന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥാനം കൊടുത്ത ആളുകളാണ്. യർഫഉല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമുള്ള ആളുകൾക്ക് ഇൽമില്ലാത്ത ആളുകളേക്കാൾ ദറജ നൽകിയിട്ടുണ്ട്. ആ ഇൽമുള്ള ആളുകളുമായിട്ടുള്ള ഒരു ബന്ധം ഒരു മുഅ്മിനിന്, ഒരു മുസ്ലിമിന് എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ഒരു ബന്ധം അവരുടെ കാണുവാൻ സാധിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വൈദാ ജാഅഹും അംറുൻ മിനൽ അംനി അവൽ ഖൗഫി അദാഉ ബിഹി വലൗ റദ്ദൂഹു ഇലാ റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തൻബിത്തൂനഹു മിൻഹും വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ലത്തബഅതുമുശ് ശൈത്താന ഇല്ലാ ഖലീല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഭയത്തിന്റെയോ സുരക്ഷിതത്വത്തിന്റെയോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതാ അത് അവരെപ്പോഴും എന്ത് ചെയ്യാണ്? പ്രചരിപ്പിക്കുക. അവരെന്ത് ചെയ്തിരുന്നെങ്കിൽ പ്രവാചകരിലേക്കും ഉലിൽ അംറിലേക്കും, അതായത് പണ്ഡിതന്മാരിലേക്കും ആ കാര്യം മടക്കിയിരുന്നെങ്കിൽ അറിവുള്ള ആളുകൾ അതിൽ നിന്ന് കാര്യം ഗ്രഹിച്ചെടുത്തേനെ എന്നുള്ള സുബ്ഹാനഹു വ തആല. അപ്പോൾ പണ്ഡിതന്മാരുമായിട്ടുള്ളൊരു ബന്ധം എപ്പോഴും മുഅ്മിനീങ്ങൾക്ക് വേണം. അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ചതുപോലെ, ഇസ്ബിറു ഫഇന്നഹു ലാ യഅതി അലൈക്കും സമാനുൻ ഇല്ലല്ലദീ ബഅദഹു അശർറു മിൻ. നിങ്ങൾ ഒരു സമയവും വരികയില്ല, അതിന് തൊട്ട് മുമ്പത് ഉള്ളത് അതിനേക്കാളും വലിയ ശർറും കൊണ്ടല്ലാതെ വരികയില്ല. അതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു ഹദീസാണ്. ആരുടെ ഹദീസ്? അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. അവരെല്ലാവരും, അതായത് ഒരു കൂട്ടം താബിഈങ്ങൾ ആരുടെ വീട്ടിന് മുന്നിലിരിക്കുകയാണ്? അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് ഫജാഅന അബൂ മൂസ അൽ അശ്അരി, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് നടന്നു വന്നു. ഫഖാല അഖറജ ഇലൈക്കും അബൂ അബ്ദുറഹ്മാൻ, നിങ്ങളുടെ അടുക്കലേക്ക് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു വന്നോ? ഖുൽനാ ലാ ബഅദു ഫജലസ മഅനാ ഹത്താ ഖറജ. അങ്ങനെ അബൂ മൂസ അൽ അശ്അരി അവരുടെ കൂടെ അവിടെ കാത്തിരിക്കുകയാണ്. ആരെ? അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഖാല ഫലമ്മാ ഖറജ ഖുംനാ ഇലൈഹി ജമീഅൻ ഫഖാല ലഹു അബൂ മൂസ യാ അബാ അബ്ദുറഹ്മാൻ ഇന്നി റഅയ്തു ഫിൽ മസ്ജിദി ആനിഫൻ അംറൻ അൻകർതുഹു. അദ്ദേഹം പറയുകയാണ്, ഇന്നി റഅയ്തു ഫിൽ മസ്ജിദി ആനിഫൻ അംറൻ അൻകർതുഹു വലം അറ വൽഹംദുലില്ലാഹി ഇല്ലാ ഖൈറ ഖാല ഫമാ ഹുവ. അതായത് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു രാവിലെ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ കുറേ ആളുകൾ കൂടിയിരിക്കുകയാണ്. എന്നിട്ട് അവർ എന്ത് ചെയ്യുകയാണ്? അവർ വട്ടം കൂടിയിരുന്ന് തസ്ബീഹ് ചൊല്ലുകയാണ്. കല്ലിട്ടുകൊണ്ട് ഇങ്ങനെ തസ്ബീഹ് ചൊല്ലുകയാണ്. ആ ഓരോ കൂട്ടത്തിനോട് ഒരു മനുഷ്യൻ കാണും. ആ മനുഷ്യൻ ഇങ്ങനെ കൂലി അല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയാൻ പറയും. കബീറുമിയ 100 തവണ അല്ലാഹു അക്ബർ പറയാൻ പറയും. കൂടിയിരിക്കുന്ന ആളുകളെല്ലാം 100 തവണ അല്ലാഹു അക്ബർ പറയും. അപ്പോൾ ഈ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിന് എന്തറിയാം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് അറിയാം. കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ മുഹ്ദസത്തുകളും ബിദ്അത്താണ്, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. എന്നാൽ അബൂ മൂസ അശ്അരി അത് നേരിട്ട് അവിടെ സംസാരിക്കാതെ എന്ത് ചെയ്യുകയാണ്? ആ നാട്ടിൽ അപ്പോൾ ഒരു ആലിമുണ്ട്, ആ ആലിമിലേക്ക് മടങ്ങുകയാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിലേക്ക്. അപ്പോൾ ആ സഹാബാക്കൾ പോലും കാണിച്ചിരുന്ന ഒരു അദബാണ്, ഇല്ലെങ്കിൽ ഒരു മര്യാദയാണ്, ഒരു സലഫിയ്യത്താണ് ഉലമാക്കളുമായുള്ള ബന്ധം. നമുക്കിനി എത്ര അറിവുണ്ടെങ്കിലും ശരി, നമ്മളെന്താണ് പണ്ഡിതന്മാരുമായി നമ്മൾ ബന്ധം വെക്കണം. നമ്മളെക്കാളും അറിവുള്ളവരുമായിട്ട് നമ്മൾ ബന്ധം വെക്കണം. ഇമാം അൽ ബഗവി റഹിമഹുല്ലാഹു തആലയുടെ തഫ്സീർ അത് ശൈഖ് അബൂ ബിലാൽ നമുക്ക് വായിച്ചു തന്നപ്പോൾ അതിലൊരു ഹദീസ് ഇങ്ങനെ വന്നു, ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസ്. അത് ഖുറൈശികളെ ഹിജാ ചെയ്യുവാൻ വേണ്ടി, ഖുറൈശികൾക്കെതിരെ കവിത പാടുവാൻ വേണ്ടി ഓരോരുത്തരായിട്ട് വരികയാണ്. അങ്ങനെ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു വരികയും അദ്ദേഹം വളരെ മനോഹരമായ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുകയാണ്, ഖദ് ആന ലക്കും അൻ തുർസിലു ഇലാ അൽ അസദ് അദ്ദാരിബ് الضارب بذنبه ثم أدلع لسانه فجعل يحركه فجعل يحركه. അതായത് ഓരോരുത്തരായിട്ട് വന്നു അന്വേഷിച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് അവരെ അവിടെ തൃപ്തിപ്പെടുത്തിയില്ല റസൂലിനെ. അവസാനം ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, ഹസ്സാൻ ബിൻ സാബിത്ത് റസൂലിന്റെ കവി എന്നറിയപ്പെടുന്ന ആൾ, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് ഈ വാലിട്ടനക്കുന്ന സിംഹത്തിന്റെ അടുത്തേക്ക് ആളയക്കാൻ സമയമായല്ലേ എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് നാവ് വെളിയിലിട്ടിട്ട് അനക്കി ചലിപ്പിച്ചു. അതായത് ഖുറൈശികൾക്കെതിരെ അദ്ദേഹം കവിത പാടുവാൻ പോവുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയും, വല്ലദീ ബഅസക ബിൽ ഹഖ് ലാ അഫ്രിയന്നഹും ബിലിസാനി ഫിരിയൽ അദീം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഖ്തു, താങ്കൾ എന്ത് ചെയ്യരുത്, തിടുക്കം കാണിക്കരുത്. ഫഇന്ന അബാ ബക്കറിൻ അഅലമു ഖുറൈശൻ ബിഅൻസാബിഹാ. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖുറൈശികളുടെ നസബുകളെ കുറിച്ച്, കുടുംബത്തിന്റെ ബന്ധം ആരാരിൽ നിന്നാണെന്നുള്ള ആ ബന്ധത്തിനെ കുറിച്ച്, കുടുംബത്തിന്റെ താഴ്വേരുകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഫഇന്ന ലീ ഫീഹിം നസബ ഹത്താ യുഖല്ലിസ ലക നസബി. അത് എന്ത് പറയുകയാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, താങ്കൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അടുത്ത് പോവുക, തിടുക്കം കൂട്ടണം. അബൂബക്കർ റളിയല്ലാഹു അൻഹുമായിരുന്ന കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കി ഇത് പഠിപ്പിച്ചപ്പോൾ ശൈഖ് അബൂ ബിലാൽ പറഞ്ഞു, നമ്മുടെ മേൽ നിർബന്ധമായത് എപ്പോഴും പണ്ഡിതന്മാരുമായി നമുക്ക് ബന്ധമുണ്ടാവണം. കാര്യങ്ങളിലേക്ക് നമ്മൾ എടുത്തു ചാടുന്നതിന് മുമ്പ്, പ്രവർത്തിക്കുന്നതിന് മുമ്പ് പണ്ഡിതന്മാരുമായി എപ്പോഴും ഒരു കൂടിയാലോചന ഉണ്ടാവണം എന്ന് ഈ ശൈഖ് അബൂ ബിലാൽ നമ്മളെ ഉപദേശിക്കുകയുണ്ടായി. ഇത് സലഫിയ്യത്താണ്, ശൈഖ് അബൂ ബിലാൽ പുതുതായി കണ്ടുപിടിച്ചൊരു കാര്യമല്ല, അള്ളാഹു ഖുർആനിൽ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. റസൂലിന്റെ സഹാബാക്കളും താബിയങ്ങളും തബഅ താബിയങ്ങളും ഒക്കെ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അപ്പോൾ ഈ കൂട്ടുകാരുടെ അടുക്കൽ അങ്ങനെ ഒരു സംഭവം കാണാൻ സാധിക്കുകയില്ല. ഞാൻ വെറുതെ പറഞ്ഞാൽ എല്ലാത്തിനും ഡയറക്റ്റായിട്ട് ഫത്വ കൊടുക്കുക, അത് ഞാൻ വേറെ പറയാം ഫത്വയുടെ കാര്യം. ഉദാഹരണത്തിന് ഇപ്പോൾ മോശം പറയാ നദവി എന്താണ്, നദവിക്കെതിരെ ജർഹ നടത്തും. ഇപ്പൊ കൂട്ടുകാർ പറയുന്നത് വെച്ചാൽ ജർഹ നടത്താൻ പാടില്ല, തഅദീൽ നടത്താൻ പാടില്ല എന്നൊക്കെ പറയുന്നത്, പക്ഷെ അവർ നടത്തും, അത് നമ്മൾ മിണ്ടാതിരുന്ന് കേട്ടോളണം. അപ്പൊ മോശം എന്ത് പറയാ, നദവിക്ക് പ്രശ്നമുണ്ട്, മൻഹജിയായ ഗൗരവപൂർണ്ണമായ പ്രശ്നമുണ്ട്. ഇത് നിങ്ങൾ ആരെടുത്ത് ഏത് പണ്ഡിതനോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തത്? ഏത് പണ്ഡിതനോട് നിങ്ങൾ ചോദിച്ചു നദവിക്കെതിരെ? മൻഹജിയായ നിങ്ങളുടെ കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരാൾ, ഒരുമിച്ച് നിന്ന് ഒരുപോലെ ദൈവത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാൾ, ആ വ്യക്തിയെ കുറിച്ച് നിങ്ങൾ രഹസ്യമായിട്ട് ഓടി വയ്ക്കുക. എന്താണ്? നദവിക്ക് ഗൗരവപരമായിട്ടുള്ള മൻഹജിയായ പ്രശ്നമുണ്ട്. നിങ്ങൾ ആരുടെ അടുത്ത് ചോദിച്ചു? ഏത് പണ്ഡിതനുമായി ബന്ധപ്പെട്ടു? നമ്മുടെ നാട്ടിൽ ഞാനൊരു ദാഇയുണ്ട്, അവർ നമ്മൾ ഒരുമിച്ചാണ് ദഅവത്ത് നടത്തുന്നത്, സുന്നത്ത് ജമാഅത്തിന്റെ ആളാണെന്നല്ലോ നിങ്ങൾ പറയുന്നത്. ഇപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ ദാഇയാണ്, അദ്ദേഹം ഈദ് ഖുത്ബയിൽ ഇങ്ങനെ പറഞ്ഞു പോയി, അദ്ദേഹത്തിനെതിരെ എന്ത് നിലപാടാണ് നമ്മൾ എടുക്കേണ്ടത്? എന്താണ് പണ്ഡിതന്മാരുടെ നസീഹത്ത്? നിങ്ങൾ ചോദിച്ചോ? ഇവർ ചോദിച്ചോ? ഇല്ല, ചോദിക്കൂല സഹോദരങ്ങൾ. ഇവർക്ക് അങ്ങനെ പണ്ഡിതന്മാരുമായിട്ട് ഒരു ബന്ധമില്ല. മറിച്ച് എല്ലാ പ്രശ്നം സീരിയസ് ആയി ഗൗരവമായി തമ്മിൽ തല്ലി പിളർന്ന് സലാം പറയാതെ നടന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ പറയും എന്ത്? പണ്ഡിതന്മാരോട് പിന്നെ ചോദിക്കാം, അവിടെ ചോദിക്കാം, ഇവിടെ ചോദിക്കാം, പിന്നെ അവിടെയും തർക്കം. അപ്പൊ എന്താണ് പണ്ഡിതന്മാരുമായിട്ടൊരു ബന്ധം ഇവർക്ക് കാണുവാൻ സാധിക്കില്ല. എന്നാൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ഓരോ ചലനവും ഓരോ കാര്യങ്ങളും അവർ പണ്ഡിതന്മാരോട് ചർച്ച ചെയ്തിട്ടാണ്, പണ്ഡിതന്മാരുമായി ബന്ധം വെച്ചിട്ടാണ്. ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും അതിന്റെ വെളിച്ചത്തിൽ നിന്ന്, ആ രണ്ട് പ്രകാശങ്ങളിൽ നിന്നുള്ള വെളിച്ചത്തിൽ കൂടി പണ്ഡിതന്മാർ നമുക്ക് നൽകുന്ന മാർഗദേശങ്ങളിൽ കൂടിയാണ് നമ്മൾ കേരളത്തിൽ ദഅവത്ത് നടത്തുന്നത്. ഇത് വളരെ വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ്. നിങ്ങൾ പറയും, നിങ്ങളെപ്പോഴും പറയും നിങ്ങൾ മാത്രം പണ്ഡിതന്മാരുമായി ബന്ധം. അത് നമ്മൾ പണ്ഡിതന്മാരുമായി ബന്ധമുണ്ട് എന്നുള്ളൊരു ഹഖീഖത്തും നിങ്ങൾ പണ്ഡിതന്മാരുമായി ബന്ധമില്ല എന്ന് നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് നിങ്ങൾ കാണിച്ചു തരിക. നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾ പറയുന്നുണ്ട് നമുക്ക് പണ്ഡിതന്മാരൊരു ബന്ധമുണ്ട്, ഇന്ന പണ്ഡിതന്മാരൊരു ബന്ധമുണ്ട്, ഇന്ന പണ്ഡിതന്മാരൊരു ബന്ധമുണ്ട്. പക്ഷേ ലിസാനുൽ ഹാൽ, രണ്ട് ലിസാനുണ്ട് പണ്ഡിതന്മാർ, ലിസാനുൽ ഹാലും ലിസാനുൽ മഖാലും. അതായത് നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യവും നമ്മുടെ പ്രവൃത്തി ചില കാര്യങ്ങൾ സംസാരിക്കും. അതാ ശൈഖ് മുഖ്ബിൽ റഹ്മത്തുള്ളാഹി തആലയ്ക്ക് പറഞ്ഞത്, ചില സംസാരങ്ങളല്ല എന്നെ തൃപ്തിപ്പെടുന്നത്, പ്രവൃത്തികളാണ് എന്നെ തൃപ്തിപ്പെടുത്തുന്നത്. അതേപോലെ നമ്മളെയും തൃപ്തിപ്പെടുത്തുന്നതും നമ്മളും കാര്യങ്ങൾ ഗ്രഹിക്കുന്നതും പ്രവൃത്തികൾ കൂടിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സൂഫികൾ എന്താ പറയാ, നമുക്ക് റസൂലിനോട് പെരുത്ത ഇഷ്ടമാണെന്നാണ്. എന്നാൽ അവരുടെ പ്രവർത്തനം എന്താണ്? നേർ വിപരീതമാണ്. അപ്പൊ അതുപോലെ എന്താണ്, നമ്മൾ സംസാരത്തിൽ കൂടി മാത്രം പറഞ്ഞാൽ പോരെ പണ്ഡിതന്മാരുമായി ബന്ധമുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഏത് സമയത്താണ് ഒരു പ്രശ്നമായി നിങ്ങൾ പറയും, പണ്ഡിതന്മാരുടെ ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിച്ചത് എത്ര എത്ര തവണ എല്ലാം നിങ്ങളൊരു മസ്ലഹത്ത് ചർച്ച വെച്ചു, അതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ കുറേ വിഡ്ഢിത്തങ്ങൾ പറഞ്ഞു. ആ രഹസ്യ ചർച്ചകളെല്ലാം വിഡ്ഢിത്തങ്ങൾ ഞാൻ വെറുതെ പറഞ്ഞതല്ല, അതെല്ലാം വെളിയിൽ ലീക്കായി ഓടിയെല്ലാം അവിടെ പ്രചരിച്ചു. അപ്പൊ അതിനൊന്നും നിങ്ങൾ പണ്ഡിതന്മാരുമായിട്ടൊരു ബന്ധം. കാരണം എന്താണെന്ന് അറിയാമോ സഹോദരങ്ങൾ, ഇവരുടെ ഒരു കാഴ്ചപ്പാടിൽ ഇവർ പണ്ഡിതന്മാരാണ്. അബ്ദുറഊഫ് നദ്വി പണ്ഡിതനാണ്, ശംസുദ്ദീൻ പാലസ് പണ്ഡിതനാണ്. അങ്ങനെയാണ് അവരുടെ ഇടയിലുള്ള വിദ്യാർത്ഥികളുടെ അടക്കം സംസാരം, അവരുടെ അടക്കം ആളുകളുടെയും വിദ്യാർത്ഥികളുടെയും എന്താണ് എല്ലാവരുടെയും സംസാരം അവർ പണ്ഡിതന്മാരാണ് എന്നുള്ളൊരു ധാരണയാണ് അവർക്കുള്ളത്. അല്ല സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ഇൽമിന്റെ ഖുസൂർ നിങ്ങൾ മനസ്സിലാക്കണം, കുറവ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആകെ ജാമിഅ സലഫിയിൽ കൂടിപ്പോയി ജാമിഅ നദവിയിൽ ഇല്ലെങ്കിൽ 5 വർഷം പഠിച്ചു, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ പോയി ഏതെങ്കിലും ഉലമാക്കളുടെ മുന്നിൽ നിങ്ങൾ ഇരുന്നു, ഉംറയ്ക്ക് പോകുമ്പോഴോ അല്ലെങ്കിലോ അങ്ങനെ നിങ്ങൾ ഇരുന്നു, പിന്നെ നിങ്ങൾ ഇന്റർനെറ്റിലും മറ്റും നോക്കി നിങ്ങൾ പഠിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഇൽമിന്റെ കുറവ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ സലഫി ദഅവത്ത് നമ്മൾ കളിക്കാനുള്ള ഒരു വസ്തുവല്ല, മറിച്ച് ഇതിൽ ബസീറത്തും ഹക്മത്തും അതുപോലെയുള്ള ആളുകളാണ് ഇതിനെ നയിക്കേണ്ടത്. റസൂലുള്ളാഹിയാണ് ഇതിനെ നയിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഇത് നയിച്ചത്. അതിനുശേഷം ഉമറും ഉസ്മാനും അലിയും റളിയല്ലാഹു അൻഹു അവരാണ് ഇത് നയിച്ചത്. സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ് അവരാണ് ഇത് നയിച്ചത്. ഇമാം അഹ്മദാണ് നയിച്ചത്, ഇമാം ഷാഫിയാണ് നയിച്ചത്, ഇത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയാണ് നയിച്ചത്, ശൈഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആലയാണ് നയിച്ചത്, ശൈഖ് ഇബ്നു ബാസാണ് നയിച്ചത്, ശൈഖ് മുഖ്ബിലാണ് ഈ ദഅവത്തിനെ നയിച്ചത്. ഈ ദഅവത്തിനെ നയിക്കേണ്ടത് പണ്ഡിതന്മാരാണ്. നമ്മളിതെടുത്ത് തോളിൽ വെച്ചാൽ നമ്മളെ കൊണ്ട് താങ്ങൂല. നമ്മൾ പല അബദ്ധങ്ങളിൽ പോയി വീഴും, സംസാരങ്ങളിൽ പിഴവുണ്ടാവും. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹിന്റെ ദഅവത്താണ്. പണ്ഡിതന്മാർ കാര്യഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് ഇത് തമാശയല്ല, ഇത് കളിയല്ല. നിങ്ങൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇയാൾക്ക് മുന്നേ പ്രശ്നം, ഇയാൾക്ക് മുന്നേ പ്രശ്നം, അങ്ങനെ പറഞ്ഞ് എല്ലായിടത്തും തമ്മിലടിയാണ്. കണ്ണൂർ സിറ്റിയിൽ തമ്മിലടി, പാളനപ്പള്ളിയിൽ തമ്മിലടി, എല്ലായിടത്തും തമ്മിലടി. ഇത് തമാശയല്ല സഹോദരങ്ങൾ, ഇത് അള്ളാന്റെ ദീനാണ്. ജനങ്ങളെ നിങ്ങൾ വഞ്ചിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നവർക്ക് എന്താ നിങ്ങൾ കൊടുക്കേണ്ട? അതായത് നമ്മളൊരു സഹോദരൻ പറഞ്ഞു, അവിടെ ശംസുദ്ദീൻ ഭാരതമായിട്ട് അവിടുത്തെ പള്ളിയിലെ പ്രധാനപ്പെട്ട ആള്, മറ്റേ പിരിവിന്റെ പ്രധാനപ്പെട്ട നേതൃത്വം വഹിക്കുന്ന ആളുണ്ട്. അവർ രണ്ടുപേരും തമ്മിൽ അടിയായി പള്ളിയിലകത്ത്. പള്ളിയിലകത്ത് നിന്ന് അടിയുണ്ടാക്കുക. ഒരു സാധാരണക്കാരൻ എണീച്ചെന്ന് ചോദിച്ചു, നിങ്ങളെയാണോ നമ്മൾ മാതൃകയാക്കേണ്ടത്? സഹോദരങ്ങൾ, ഇത് കളിയല്ല, ഇത് അള്ളാന്റെ ദീനാണ്. ഇത് അള്ളാന്റെ ദീനാണ്. നമ്മൾ അള്ളാഹുവിന്റെ കാര്യത്തിൽ ജനങ്ങളോടുള്ള ഗുണകാംക്ഷയെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കളിയല്ല. അപ്പൊ അവർ നമ്മളൊരു ഒരു വ്യത്യാസം എന്താണ്? പണ്ഡിതന്മാരുമായിട്ടുള്ള അവരുടെ ബന്ധമില്ലായ്മ, അവരുടെ ബന്ധമില്ലായ്മ. ഏഴാമത്തെ.